നെയ്യാറ്റിൻകരയിൽ നടന്നുവരുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് വേദി 14-ൽ നടന്ന ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ട് ഫലപ്രഖ്യാപനത്തെ തുടർന്ന് വാക്കേറ്റമുണ്ടായി. ഫലപ്രഖ്യാപനത്തിൽ അസ്വസ്ഥരായ ഒരു വിഭാഗം ജഡ്ജസിനെതിരെ തിരിയുകയായിരുന്നു. വട്ടപ്പാട്ട് വിധി നിർണയിക്കാൻ ജഡ്ജസ് യോഗ്യരല്ല എന്നും നിലവിലെ ഫലപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് ശരിയായ രീതിയിലല്ല എന്നും പരാതിക്കാർ പറഞ്ഞു. എന്നാൽ ഫലപ്രഖ്യാപനത്തിൽ അപാകതയുണ്ടായിട്ടില്ല എന്ന് ജഡ്ജസ് അറിയിച്ചു. സംഘാടകരെത്തി സംഘർഷാവസ്ഥ നിയന്ത്രിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. തുടർന്ന് പോലീസിന്റെ സഹായത്തോടെയാണ് പിന്നീട് വേദിയിൽ പരിപാടികൾ പുനരാരംഭിച്ചത്. Vismaya News, Neyyattinkara.